എന്നിട്ട് പരിപാടി മക്കളെ, അങ്ങനെ നമ്മളിന്ന് കാലത്ത് നേരത്തെ കഴിഞ്ഞിട്ട്, നേരത്തെ അല്ല 10 മണി ആവാറായിട്ടാ ആളുടെ ക്ലിനിക്കിലേക്ക് എത്തി. ക്ലിനിക്കിൻ്റെ ഉള്ളിലാണ് സൈക്കിൾ ഇരിക്കുന്നത് നമ്മുടെ. എത്ര ദിവസമായി ഇപ്പോൾ, 1.5 മാസത്തിൻ്റെ അടുത്താവാനായിട്ട്, ഒന്നര ആയിട്ടില്ല, ആ ഒരു മാസവും ഒരു 10-15 ദിവസമായില്ലേ. ഇപ്പം സൈക്കിളിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടറിയാം. ഇതിനുള്ളിലാ നോക്കി നോട്ടെ എന്താവുന്നു. ഇവരെ ക്ലിനിക്കാട്ടത് ഇതിനുള്ളിലിരിക്കണേ. സച്ച് ഇവിടെ അവിടെ വന്നിട്ടുണ്ട്. സൈക്കിള് വലിയ കുഴപ്പമില്ല കൊണ്ടല്ലേ? അല്ലല്ല, ഫുള്ള് പോയിട്ടില്ല, കുറച്ച് കുറഞ്ഞിട്ടുള്ളൂ. ഇവിടെ അടുത്തല്ലോ എന്താണാവോ. അങ്ങനെ സൈക്കിള് കുറച്ച് എയർ പോയിണ്ടെന്നുള്ളൂ അല്ലേ? പിന്നെ വേറെ സീനൊന്നും ഉണ്ടാവില്ല ഞാൻ വിചാരിക്കണു. അങ്ങനെ സൈക്കിളിൻ്റെ കാര്യം സെറ്റ് ചെയ്യാം. നല്ല കളറായില്ല അതിൻ്റെ ഉള്ളി, നല്ല വെളിച്ചായില്ല അതിൻ്റെ ഉള്ളി. ഇവിടെ അടുത്ത് വണ്ടിയിലുള്ള മറ്റേ പമ്പാനുണ്ടാ? ആ മറ്റേ വണ്ടിയിലുള്ളാവൂലേ? ഓ മെല്ലെ ഇവിടുന്ന് സൈക്കിളോട്ടെ ബൈക്കോട്ടെ. അങ്ങനെ നമ്മളേ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് മിസ്സായി പോയി. അപ്പോൾ വീഡിയോ എടുത്താൽ ഫസ്റ്റത്തെ ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അന്ന് എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഉണ്ടാവില്ല. വൈകുന്നേരം കിടന്ന് ഉറങ്ങ പോലും. ഇത് പിറ്റേ ദിവസം കാലത്ത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ബർത്ത്ഡേ അന്ന് ഞാൻ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് 14-ാം തീയതി തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് സൈക്കിളൊക്കെ ഏയ് കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഓക്കെയാണ്, അങ്ങനെ പോകാൻ വിചാരിച്ചിട്ട് നടന്നേ. അങ്ങനെ കാലത്ത് ഞാൻ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കോണിപ്പടി കയറുന്ന കട്ടായി. എന്താ അറിയില്ല, ബ്ലാക്ക് ഔട്ട് ആവുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ബ്ലാക്ക് ഔട്ടായി ഫുള്ള് വേർത്ത് കുളിച്ച് ആകെ സീനായി. അങ്ങനെ ഞാനൊരു 6 മണിക്ക് കഴിഞ്ഞിട്ട് ഒരു 7 മണി 8:30 അല്ല 7 മണി 8 മണി വരെയൊക്കെ ഞാൻ കിടന്നു കട്ടായിട്ട് റൂമിൽ നിന്ന് വന്നിട്ട്. അങ്ങനെ നോക്കുമ്പോൾ കിച്ചു ബ്രോ വന്നിട്ട് പിന്നെ വിളിക്കുക. അപ്പോഴാണ് ഞാൻ അറിയണത് എന്ത് ഫോണിൽ ചോദിച്ചപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സീനായിട്ട് അത് കാരണം പറഞ്ഞു. അങ്ങനെ നേരെ ആളെടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞു തലേ ദിവസം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ആ സൈക്കിൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നേരെ വന്നിട്ട് കിടന്നുറങ്ങിയത്. പിന്നെ ഞാൻ വൈകിട്ടാണ് പിന്നെ എനിക്കണത്. പിന്നെ വൈകിട്ടാണ് ഭക്ഷണം കഴിച്ചത്, രാത്രി ഭക്ഷണം കഴിച്ചത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം കാലത്ത് ഈ പണി കിട്ടണേ. അങ്ങനെ ബർത്ത്ഡേ തന്നെ ഗംഭീര പണിയായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞത്. കുറേ മരുന്നൊക്കെ എഴുതി വന്നു, BP കുറേ അങ്ങനത്തെ പ്രശ്നമൊക്കെയാണ്. അങ്ങനെ മറ്റേ ORS കുറേ മരുന്നൊക്കെ വന്നിട്ട് കഴിക്കാറുണ്ട്. എന്താ പറയാലോ ഓരോ പണി. അങ്ങനെ എന്ന് പറഞ്ഞാൽ ക്യാമറയിലെടുത്ത വീഡിയോസേ കുറേ നാളായിട്ട് ഞാൻ ഈ എഡിറ്റിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ വീഡിയോ മാറ്റുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി അതാ തെറ്റി, അപ്പോൾ ഒക്കെ പോയി അതിൽ നിന്ന്. എന്തുണ്ടായി വെച്ചിട്ടാ. അങ്ങനെ എല്ലാ അവസ്ഥ 2 വീഡിയോ മാത്രം എന്ത് ഭയത്തിന് സേവ് ചെയ്തും ഈ ഫോണിൽ ഇപ്പോൾ സേവ് ആക്കിയിട്ടുള്ള, മറ്റേ ഫോണിലാണ് ആദ്യം ചെയ്തിറന്നേ. ഇത് ഫോർമാറ്റ് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചാൾ ഉപയോഗിക്കണ്ടായപ്പോഴേ തെറ്റിയിട്ട് ഡിലീറ്റ് ചെയ്തു, അതുണ്ടായത്. അങ്ങനെ പിന്നെ വരണ ഇനിയിപ്പോൾ വരണ ബാക്കി വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബർത്ത്ഡേ അന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് കഴിഞ്ഞിട്ടുള്ള ഇനി കാഴ്ചകൾ കാണാം ബാക്കി. അപ്പോൾ ശരി, അത് കണ്ടോക്കൂ.
അങ്ങനെ മീനും ലിവറും ഒക്കെ സെറ്റാണ്. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി തരൂലേ?
എന്താ ചെയ്യാ,
ആ
ഇത്ര നാള് ഞാൻ എന്റെ കഴിവെന്താന്നറിയാണ്ട് ബുദ്ധിമുട്ടായിരുന്നു.
ഒതുങ്ങി കയറുന്നല്ലേ. എന്നിട്ട് നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കാണ്ട് ഇവിടെ വന്നിട്ട് പെണ്ണുങ്ങളെ പറ്റിച്ച് ഇവിടെ വന്ന് ജീവിക്കാന്നില്ലേ. നിങ്ങൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവര് പണിയെടുക്കില്ലേ പെമ്പിള്ളേര്?
ഞാൻ അതുകൊണ്ടല്ലോ കല്യാണം കഴിക്കാത്തത്.
ആ ഞങ്ങളെ മെയിൻ അടിമയാക്കും അവിടെ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പറയണ്ട ചേട്ടാ, അത് വേണോ ഇത് വേണോ.
അതെ, ഒരു മലയാളി ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, മോളെ ഇന്നതുകൊണ്ട് നമുക്ക് മറ്റേ സാധനം ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണിനെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നത് അമ്മായിയമ്മ.
ഇതിപ്പോ ആകെ വ്ളോഗായി ഏതാന്ന് മനസ്സിലാവണ്ടേ.
ആ,
അതാണീ
എല്ലാരും വിചാരിക്കുമ്പോ ഈ മസാല തന്നെയാ നമുക്ക് ഇത്.
ഇനി പോയിട്ട് ഞാൻ മൂത്രം ഒഴിച്ച് വരാൻ പറഞ്ഞിട്ട് പോയിട്ട് വരണേട്ടോ മറ്റേ പറയണ പോലെ നല്ല എരിവുള്ളതൊക്കെ ആക്കിയിട്ട്. ഇത് ഫ്രഷ് തന്നെയാണത്. ആവും, ഫ്രഷ് തന്നെ ആവൂലത്.
ആ
അവിടെ പിന്നെ എന്തായാലും തലേസിക്ക് എടുത്തേക്കളൊന്നും ഉണ്ടാവില്ല, അപ്പൊക്കൊക്കെ പോയി ചിലവായി ഉണ്ടാവുന്നില്ലേ.
സാധനം
പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. മണം വന്നിറങ്ങി. നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ കുറേ ഇട്ട് വന്നിട്ട് നിങ്ങളാരെങ്കിലും പ്രൊഫഷണൽ ഷെഫായിട്ടൊക്കെ വിളിക്കാൻ നോക്കാം നമുക്ക്.
പണിയെടുക്കാൻ താല്പര്യമില്ല.
പണിയെടുക്കാൻ താല്പര്യമില്ലാന്നില്ലേ, ഉള്ള കാര്യം പറയാന്നില്ലേ.
അതെ,
ഞാൻ അങ്ങനെ തട്ടിമുട്ടി ഇവിടെ നിന്ന് ഉണ്ടാക്കി വെച്ച് പൊക്കോട്ടാന്നൊക്കെ അല്ലേ.
കുമ്പളങ്ങി നൈറ്റ്സിൽ പറയില്ല, ഒരു കാരണവശാലും പണിക്ക് അവനെ വിളിക്കണേന്ന് പറഞ്ഞ പോലെ.
ആ ഒരവസരത്തിലേ എന്നിട്ടാ ഒക്കെ സെറ്റായിട്ടേ സെറ്റ് സെറ്റ് നോക്കി മീൻ വറുത്ത് ഹൈ ഹൈ കഴിക്കട്ടെ ഏട്ടാ. ശരി, സമയമില്ല, നോക്കിയിരിക്കുക, വായത് വെള്ളം തുടങ്ങി. നമ്മളങ്ങനെ സിലിഗുരിയിൽ കുറച്ച് രാത്രി ഇറങ്ങിയതാ. നോക്കി ഇവിടെ ഫുള്ള് ഇതെന്താ പൂജാര പരിപാടിയല്ലേ ഇത്?
ആ,
ആ
ഇപ്പൊ ഛഠ് പൂജ വരുന്നുണ്ട്, അത് കഴിഞ്ഞ കാളി പൂജ,
ആ മൂന്ന് പൂജ ഉണ്ടല്ലോ മൊത്തം.
ആ ദുർഗാ പൂജ. ഇവിടെ അതിന് പൂജകളുടെ 5 കളിയാ.
ഫുള്ള് പൂജ അഞ്ച് കളിയാന്നില്ലേ? ആ അപ്പൊ ഇവിടെ പൂജ അഞ്ച് കളിയാണ്. അപ്പൊ ഞങ്ങള് ബെർത്ത് മേക്കല്ലേ, അപ്പൊ ഒന്ന് വെറുതെ ഇരിക്കല്ലേ ചേട്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. പുറത്തേക്ക് പോയിട്ട് നല്ല ബ്ലോക്ക് കേട്ടോ അവിടെ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക് എന്ന് പറയും. ഫുള്ള് ലൈറ്റിന്റെ അറേഞ്ച്മെന്റ് ഒക്കെ യാതൊരു സാധനം.
ശവം കത്തിക്കണോ?
ആ മണികർണികത്ത് സിലിഗുരിയിലത്തെ എന്ത് ഹെൽമെറ്റ് അങ്ങനെ നമ്മളിവിടെ സിലിഗുരി വന്നപ്പോഴേ ഇവിടെ കണ്ടാട്ടാ ശ്രീ ശ്രീ രാധാ എന്നൊരു രാധാ മഹാദേവ് സുന്ദർ മന്ദിർ കണ്ടില്ലേ? നല്ല പെടപ്പ് മന്ദിരാട്ടത്. എൻ്റെ ഉള്ളിൽ കയറി, ഉള്ളിൽ ക്യാമറ ഒന്നും അലോഡല്ല. നോക്കി നല്ല സ്ഥലമാണേ. ഇവിടെ ഉത്സവം നടക്കണ കാരണം ഇവിടേക്ക് നല്ല തിരക്കൊക്കെ കൂടി തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ. ഇപ്പം ഈ ഇരുട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ സമയം എത്രയെന്ന് വിചാരിക്കുക, 8 മണി 9 മണി എന്നല്ല വിചാരിക്കുക. ഇപ്പോൾ സമയം എത്രയെന്ന് അറിയോ? സമയം നോക്കി കറക്റ്റ് 6 മണിയായിട്ടുള്ള സമയം കണ്ടോ. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ട്. 5:30 5:45 ആകുമ്പോഴേക്ക് ഫുള്ള് ഇരുട്ടാവുക കണ്ടില്ലേ? ഇവിടെ തന്നെ നടക്കാനുള്ളതുകൊണ്ട് ചുറ്റാറും നടക്കാണ്ടതുകൊണ്ട് വെറുതെ നടന്നു നോക്കാൻ പറ്റി. എന്തായാലും വെറുതെ ഇറങ്ങിയിട്ടുള്ളതല്ലേ. നല്ല വലിയ മന്ദിരമായിട്ടത് എന്ന് പറഞ്ഞാൽ മറ്റേ അന്യം പടത്തിലൊക്കെ കണ്ടില്ലേ, മറ്റേ അമ്പി കുറിയിട്ടിട്ട് അവരെന്താ പറയാന്നറിയില്ല, അവരുടെ അമ്പലമാണിത്.
দেখো এটা কি?
ഇതിന് ചുറ്റോറം കുറേ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടല്ലോ വേറെ. 2-3 ഗേറ്റിൻ്റെ ഈ ഇതിൽ കൂടെ നമ്മൾ ആദ്യം വന്നത്. അവിടെ നിറച്ചു കൊടുക്കുക കിടന്ന്. അതിന് മുകളിൽ കൂടി നടക്കാൻ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ. വെറുതെ ഇങ്ങനെയൊക്കെ നടന്ന് നോക്കാം. അവിടെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. കാരണം പിന്നെ ഞാൻ അങ്ങോട്ട് കയറിയിട്ട് വീഡിയോ ക്യാമറ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മോശമല്ലേ. അത് കാരണം പിന്നെ അങ്ങോട്ട് അധികം കയറാവുന്നില്ല. അവിടെയാണ് ഫുള്ള് ദൈവങ്ങളുടെ ഫോട്ടോസ് അങ്ങനത്തെ കുറേ മറ്റേ എന്തെന്നാ പറയുക അതന്നെ.
মেহেন্দি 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 শুনতে
ഇതൊക്കെ നോക്കി നല്ല സൈഡിൽ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ചെറിയൊരു വെള്ളത്താട്ടം സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുവരെ താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ അല്ലേ കണ്ടില്ലേ. നമുക്ക് പോവാ ഇവിടുന്ന്. ഓ ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, വീഡിയോ എടുക്കരുത് വ്ളോഗ് എടുക്കരുതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ എന്നാലും മെല്ലെ നൈസായിട്ട് എടുക്കുന്നുണ്ട്.
അങ്ങനെ കിച്ചുബ്രോ എന്നെ പുറത്തു കൊണ്ടുപോയെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ കിച്ചുബ്രോക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു അവന് ബർത്ത്ഡേ ആണ്, കേക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ട് പറഞ്ഞിട്ടായിരുന്നു. എനിക്കറിയണ്ടായിരുന്നില്ല. അങ്ങനെ എന്നെ അറിയാത്ത പോലെ വന്നിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ടാണ് ഈ കേക്ക് മുറിക്കണ സംഭവം കാണിച്ചു തരാട്ടെ. ഞാൻ നമ്മളറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പുറത്തേക്ക് പോയി കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയതാ. അങ്ങനെ മാളിലെത്തി കേക്ക് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. കാര്യം പറഞ്ഞു, കേക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏത് കേക്കാ വാങ്ങണ്ടേ എന്ന് ചോദിച്ചിട്ട് എന്നെ കൊണ്ട് കേക്ക് വാങ്ങിപ്പിച്ചിട്ട് എന്നെ കൊണ്ട് മുറിപ്പിക്കുന്നൊരു കാഴ്ച കാണാട്ടത്. എന്താ ചെയ്യുക, ആൾക്ക് സർപ്രൈസ് തരാൻ അറിയില്ല. അത് കാരണം പിന്നെ ആൾക്ക് വിളിച്ചു പറയാൻ വേറെ ആരും ഇല്ലല്ലോ. പിന്നെ ഞാൻ എപ്പോഴും ഒപ്പം ഉണ്ടാവില്ല. കാരണം സർപ്രൈസ് പൊളിഞ്ഞു പറയാൻ പറ്റില്ല, എന്നാലും സർപ്രൈസ് തന്നെയാണ്. വെസ്റ്റ് ബംഗാളിലിരിക്കണ ആൾക്ക് കേരളത്തിൽ നിന്ന് സർപ്രൈസ് തരാൻ നോക്കിയല്ലോ, എന്നാലും കുഴപ്പമില്ല. കേക്ക് മുറിച്ചിട്ട് തരാൻ നമുക്ക്.
അറിയില്ല. ആ, happy birthday to you. Our friends, happy birthday to you.
ഇത് മറ്റേ ടൈപ്പ് മുറി എളുപ്പല്ലത്. നമുക്ക് തൽക്കാലേ മുറി എളുപ്പല്ല, തൽക്കാലം ക്യാരറ്റ് പിടിച്ചിട്ട് അല്ല കെട്ടി പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
Oh yes. Yeah.
ഏയ്
I'm coming.
Happy birthday.
Yeah.
ഇത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ പിടിച്ചോ. അപ്പൊ happy birthday.
Happy birthday.